എല്ലാവർക്കും നമസ്കാരം. jagath jayaprakash ആണ് കൂടെയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത് കാനഡയിലാണ്. ജഗത്, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളധികമായി ഒരുപാട് വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പഠിക്കാൻ അയക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ എന്റെയൊക്കെ ചെറുപ്പത്തിൽ നേഴ്സിംഗ് ആയിരുന്നു പ്രധാനപ്പെട്ട ഒരു ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. പക്ഷെ ഇപ്പോ അതൊക്കെ മാറി. ആര് നിങ്ങളുടെ മകൾ എവിടെയാണ്, അല്ലെ മകൻ എവിടെ എപ്പോ പഠിക്കുക, ഞങ്ങളുടെ മകൻ കാനഡയിലാണ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മലയാളികൾ പൊതുവിൽ കൂടുതൽ മലയാളികൾ എത്തിയിട്ടുണ്ട്. അത് വിദേശ വിദ്യാഭ്യാസം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി, അത് വീട് പണയം വെച്ചോ ലോണുകൾ എടുത്തോ ഒക്കെയാണ് വിദ്യാർത്ഥികൾ പോകുന്നത്. അങ്ങനെ അല്ലാതെ പോകുന്ന ആളുകളുമുണ്ട്, സ്കോളർഷിപ്പ് കിട്ടി പോകുന്നവരുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ജഗത്, കാനഡയിൽ ഒരുപാട് ഇമിഗ്രേഷൻ നിയമങ്ങളിലൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് വിദ്യാർത്ഥികളെ ബാധിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി കേൾക്കുന്നുണ്ട്. എന്താണ് പുതിയ കാനഡയിലെ ഇമിഗ്രേഷൻ നിയമങ്ങളിലെ മാറ്റങ്ങൾ? ഇതെങ്ങനെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റിനെയൊക്കെ ബാധിക്കുക?
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ജസ്റ്റിൻ ട്രൂഡോ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷമാണ് കാനഡയിൽ ഇമിഗ്രേഷൻ നിയമങ്ങൾ ലിബറലാക്കിയത്. കാരണം അവർ ലിബറൽ പാർട്ടിയാണ് ഭരിക്കുന്നത്. അപ്പോൾ അവര് എപ്പോഴും ഒരു ലിബറൽ പെർസ്പെക്റ്റീവിന്റെ ഭാഗമായിട്ട് തുറന്ന ബോർഡറുകൾ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരിക രാജ്യത്തേക്ക്, അതാണ് അവരുടെ ഒരു പോളിസി. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം ധാരാളം ആൾക്കാർ ഇങ്ങോട്ട് വരികയുണ്ടായി. Especially immigration P R path വഴിയാണ് കൂടുതൽ ആൾക്കാർ അന്ന് എത്തിയത്. പിന്നെ കോവിഡിന്റെ സമയമായപ്പോൾ അതിനൊരു ചെറിയ ബ്രേക്ക് സംഭവിച്ചു. എനിക്ക് പരി എനിക്ക് പരിചയമുള്ള പല ആൾക്കാരും ആ സമയമായപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം വന്നത് ഡയറക്റ്റ് പി ആർ സ്ട്രീമിലായിരുന്നു വന്നത്. അന്ന് സ്കിൽഡ് വർക്കർ സ്കീമിലായിരുന്നു അന്ന് കൂടുതൽ ആൾക്കാർ വന്നത്. അത് എസ്പെഷ്യലി പ്രൊഫഷണൽ ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്തവർ, നേഴ്സിംഗ് അല്ലെങ്കിൽ I T field തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾ ചെയ്തവര്, അല്ലെ ഹയർ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവര്, അവർക്കൊക്കെ അന്നത്തെ ഒരു പോയിന്റ് സിസ്റ്റത്തിലായിരുന്നു അന്നത്തെ immigration. C R S comprehensive ranking system ഒരു പോയിന്റ് ബേസ്ഡ് ഇമിഗ്രേഷൻ സിസ്റ്റം ആയിരുന്നു. That was based on merit. അതിനുശേഷം കോവിഡ് സമയത്ത് കാനഡയിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായി. കാരണം കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ആൾക്കാർ വർക്ക് ഫോഴ്സിൽ നിന്നും റിട്ടയർ ആവുകയുണ്ടായി, കുറെ ആൾക്കാർക്ക് മരണം സംഭവിച്ചു. പിന്നീട് പല ആൾക്കാരും വർക്ക് ഫോഴ്സിലോട്ട് തിരിച്ചു വന്നില്ല, ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. അതിനുശേഷമാണ് ഗവൺമെന്റ് കൂടുതൽ പ്രൊആക്റ്റീവായിട്ട് ഇമിഗ്രേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് വിദ്യാർത്ഥികൾ എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്ന സമയത്താണ് നമ്മുടെ കേരളത്തിൽ നിന്നായാലും മറ്റുള്ള ഇന്ത്യയുടെ ഭാഗത്ത്, എസ്പെഷ്യലി പഞ്ചാബ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് വന്നു. അതിന് പക്ഷേ അവർ തെരഞ്ഞെടുത്ത മാർഗം ഒരല്പം കഠിനകരമായിരുന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് അനാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കാനഡ എന്ന് പറയുന്നത് വളരെ ചെറിയ രാജ്യമാണ്, എല്ലാവർക്കും അറിയാം. In the terms of population കൺട്രി വൈസ് ഒരു വലിയ ജിയോഗ്രഫിക്കൽ ടെറിട്ടറി ഉണ്ടെങ്കിലും പോപ്പുലേഷൻ വൈസ് ചെറുതാണ്. ഏകദേശം ഒരു നാല് കോടിയോളം ആൾക്കാർ, നമ്മുടെ കേരളത്തിനെക്കാട്ടി കുറച്ചുകൂടെ ഒരു വലിയ ഒരു പോപ്പുലേഷൻ മാസ് മാത്രമേ അവിടെ ഉള്ളൂ. അത് തന്നെ ബേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ U S Canada international border എടുത്ത് നോക്കുക, ഇതിന്റെ ഒരു two hundred and fifty kilometres perimeter അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ബൗണ്ടറിയിലാണ് കൂടുതൽ കനേഡിയൻ പോപ്പുലേഷനും ഉള്ളത്. അതിൽ തന്നെ ഒണ്ടാരിയോ അല്ലെ ബ്രിട്ടീഷ് കൊളംബിയ പോലുള്ള വലിയ പ്രൊവിൻസുകളിലും കൂടുതൽ പ്രോസ്പെരിറ്റി ഉള്ള പ്രൊവിൻസുകളിലായിരുന്നു കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത്, ആൽബർട്ട പോലുള്ള സ്ഥലങ്ങൾ. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ലേബർ ഷോർട്ടേജ് വന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ കൂടുതൽ വിസ നിയമങ്ങൾ ഈസി ചെയ്യുകയും വിദ്യാർത്ഥികൾ ധാരാളമായിട്ട് ഇവിടെ കൊണ്ടുവരികയും ചെയ്തത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെയുള്ള യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ, നൂറിൽ താഴെ യൂണിവേഴ്സിറ്റികൾ മാത്രമേ ഉള്ളൂ കാനഡയിലുള്ളത്. നമ്മളത് യു എസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യു എസിൽ ഏകദേശം മൂവായിരത്തോളം യൂണിവേഴ്സിറ്റികൾ യു എസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പത്തിലൊന്ന് പോലും കാനഡയിലില്ല. ആ ആ സാഹചര്യത്തില് ഇവിടെ പല കമ്മ്യൂണിറ്റി കോളേജുകളും, പൂട്ടിപ്പോറായ കമ്മ്യൂണിറ്റി കോളേജുകളും അവരെന്താ ചെയ്യുന്ന വെച്ചാൽ, കമ്മ്യൂണിറ്റി കോളേജ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഒരു ഒരു പോളിടെക്നിക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു I T I പോലത്തുള്ള ഒരു സ്ഥാപനങ്ങളാണ് ഇവിടുത്തെ കമ്മ്യൂണിറ്റി കോളേജ് എന്ന്. നമ്മൾ കോളേജ് എന്ന് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. കമ്മ്യൂണിറ്റി കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്കില്ല് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ഇപ്പം ഉദാഹരണത്തിന് പ്ലംബർ, കാർപ്പന്റർ, ഇലക്ട്രീഷ്യൻ, അല്ലെങ്കിൽ പേഴ്സണൽ സപ്പോർട്ട് വർക്കർ, നേഴ്സിംഗുമായിട്ട് ബന്ധപ്പെട്ട ആൻസിലറി കോഴ്സുകൾ, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഇതാണ്. അപ്പൊ അങ്ങനത്തുള്ള സ്ഥലങ്ങൾ, അങ്ങനത്തുള്ള കോളേജുകൾ നാട്ടിലുള്ള ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന പല ഏജൻസുമായിട്ട് ചേർന്ന ശേഷം അവർ ചില പ്രോഗ്രാംസ് ഉണ്ടാക്കി. അപ്പൊ ആ പ്രോഗ്രാംസിന് പറയുന്ന പേരാണ് ഡിപ്ലോമ മിൽ എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു ഡിപ്ലോമ മിൽ പ്രോഗ്രാം ഉണ്ടാക്കിയ ശേഷം ധാരാളം കുട്ടികളെ ഈ ഏജൻസ് ത്രൂ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിന്റെ ഒരു കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷത്തിനിടയ്ക്ക് ഓരോ ഇൻടേക്കിലും മിനിമം ഒരു അമ്പതിനായിരം സ്റ്റുഡൻസ് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലാർജർ സ്റ്റുഡന്റ് പോപ്പുലേഷൻ ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഒരു ഒരു രണ്ട് ലക്ഷം ഇന്ത്യൻ സ്റ്റുഡൻസ് വരെ വന്ന വർഷങ്ങൾ ഇവിടെ ഉണ്ട്. രണ്ട് രണ്ടര ലക്ഷം വരെ സ്റ്റുഡൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ സമയത്തൊക്കെ വളരെ ഹൈ ആയിരുന്നു. അതിനുശേഷമാണ് ഗവൺമെന്റ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വന്ന വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ സ്ഥലമില്ല. നമ്മളെല്ലാം കണ്ടതായിരുന്നു മീഡിയയിൽ വന്നത്, ഇവിടെ വിദ്യ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നു, എസ്പെഷ്യലി ഒണ്ടാരിയോ പോലുള്ള ബ്രാംപ്ടൺ തുടങ്ങിയ സ്ഥലങ്ങളിൽ അവർ സമരം ചെയ്യുന്നു. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ ഗവൺമെന്റ് ഇവിടുത്തെ നിയമം മാറ്റുകയും കൂടുതൽ സ്ട്രിക്റ്റ് ആക്കുകയും സ്റ്റുഡന്റ് വിസയ്ക്ക് ക്യാപ്പ് വരികയും അതുപോലെ തന്നെ സ്റ്റുഡന്റ് ഡയറക്റ്റ് സ്ട്രീം എന്ന് പറഞ്ഞ സ്ട്രീം ഉണ്ടായിരുന്നു ഇന്ത്യയിലൊക്കെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ ഡിപ്പോസിറ്റ് കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫാസ്റ്റ് ട്രാക്ക് വിസ പ്രോസസ് ചെയ്യുന്നത്, അതിന്റെ പതിനായിരം ഡോളർ ആയിരുന്നു അതിന്റെ ഡിപ്പോസിറ്റ്, അത് ഒറ്റയടിക്ക് ഡബിൾ ആക്കി ഇരുപതിനായിരം ഡോളർ ആക്കി. പിന്നെ അവർക്ക് they don't need Indian students. അതും അത് അത് മാത്രമല്ല, രണ്ട് ദിവസം മുന്നേ അവർ അവരുടെ കാനഡയുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, we don't need any more Indian students എന്നുള്ള രീതിയിൽ. Universities should source students outside from India, കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസിനെ കൊണ്ടുവരണം എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ. അപ്പൊ ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ വന്ന ഈ പറഞ്ഞ പോലെ ഡിപ്ലോമ കോളേജുകളിൽ വന്ന വിദ്യാർത്ഥികൾക്കാണ് കൂടുതൽ ഇവിടെ പ്രശ്നവും ബുദ്ധിമുട്ടും നേരിടാൻ പോകുന്നത്. കാരണം അവരുടെയൊക്കെ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് വരും വർഷങ്ങളിൽ തീരും. കുറെ വിദ്യാർത്ഥികൾ ഈ വർഷം തീരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു എഴുപതിനായിരം വിദ്യാർത്ഥികൾ ഈ വർഷവും അതുപോലെ തന്നെ അടുത്ത വർഷവും അതിന്റെ അടുത്ത വർഷവും ആകട്ടെ തീരുന്നുണ്ട്. ഒരു രണ്ട് ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഭാവി അനിശ്ചിതത്വത്തിലാണ്. അത് എങ്ങനെ അഡ്രസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ അവരവർ തന്നെ അവരവരുടെ കേസിനും അല്ലെ സെനാരിയോയ്ക്കോ അനുസൃതമായിട്ടുള്ള പാതകൾ കണ്ടെത്തുക. If they are employed in medical or tech field അവർക്ക് പ്രത്യേക ഒരു സ്കീമുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള ചില ചിലർ പിന്നെയും പഠിക്കാൻ വേണ്ടിയിട്ട് കോഴ്സുകളിൽ എൻറോൾ ചെയ്യേണ്ടി വരും. അത് കേസ് ടു കേസ് അത് വ്യത്യസ്തമായിരിക്കും. അത് ജനറിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റോ അല്ലെന്നുണ്ടെങ്കിൽ കൺക്ലൂഷനോ നമുക്ക് എത്താൻ പറ്റില്ല. ബട്ട് ഇവിടെയും ഇപ്പൊ ഇമിഗ്രേഷൻ കൺസൾട്ടൻസുകളൊക്കെ നല്ല എമൗണ്ട് ചാർജ് ചെയ്തിട്ട് കുട്ടികൾക്ക് പല ഉപദേശങ്ങളും നൽകുന്നുണ്ട്. അത് ഇത് ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈ വന്ന കുട്ടികളൊക്കെ ജസ്റ്റ് പ്ലസ് ടു അല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു എക്സ്പീരിയൻസോ ലൈഫ് എക്സ്പീരിയൻസോ ഒന്നും ഇല്ലാത്ത കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പൈസ അല്ലെങ്കിൽ ലോണൊക്കെ എടുത്ത് ഇവിടെ വന്നു, ഇനിയിപ്പം എന്താണ് ഫ്യൂച്ചർ എന്നുള്ളതിൽ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അവരെ ഇവിടെ കൊണ്ടുവന്ന ഏജൻസ് അല്ലെങ്കിൽ അതുപോലത്തുള്ള ഏജൻസികളായാൽ തന്നെ ഇപ്പൊ ഒരു അവരെ അതെല്ലാം കഴിഞ്ഞ് അവർക്ക് അവർ കമ്മീഷൻ കിട്ടി അവരിപ്പോ കൈമലത്തുന്ന ഒരു സിറ്റുവേഷൻ ആണ്. പല ഭാഗത്തും ഇതുപോലുള്ള വിദ്യാർത്ഥികൾ അനിശ്ചിതാവസ്ഥയിലാണ്. ഇപ്പം ഉദാഹരണത്തിനാണെങ്കിൽ ഇപ്പം ഒണ്ടാരിയോ പോലുള്ള സ്ഥലത്തേക്കാണ് കൂടുതൽ ആൾക്കാർ വന്നത്. അവിടെ ആയിരുന്നു ഈ ഡിപ്ലോമ കോളേജുകൾ കൂടുതലുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് ഇപ്പം വിദ്യാർത്ഥികൾ മറ്റുള്ള പ്രൊവിൻസിലേക്ക് മൂവിങ് മൂവ്മെന്റ് തുടങ്ങി. ഉദാഹരണത്തിന് Atlantic province, Nova Scotia, New Brunswick, Prince Edward Island തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അവിടെ വന്നപ്പോഴത്തേക്ക് അവിടെയും ഇപ്പൊ ഒരു ക്രൈസിസ് വന്നു. അവിടെയും ജോലിയില്ല, അവിടെ ശമ്പളം അത്രയും കിട്ടുന്നില്ല. അങ്ങനത്തുള്ള പല പല പ്രശ്നങ്ങളും ഇപ്പം ഫേസ് ചെയ്യുന്നുണ്ട് സ്റ്റുഡൻസ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ സ്ഥിതി കൂടുതൽ ഇവിടുത്തെ ഒരു വിലയിരുത്തൽ.
ഈ ശബ്ദത്തിൽ വളരെ കൂണ് പോലെയാണ് ഇവിടെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ വളർന്നു പൊങ്ങിയത്. ഞങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് കൊണ്ടുപോകാം, വലിയ താമസമൊന്നുമില്ല, ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസിന്റെ പോലും ആവശ്യമില്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഒരുപാട് കുട്ടികൾ വിദ്യാർത്ഥികൾ ഇവിടുന്ന് പോകുന്നു. ആൻഡ് ഓൾസോ ജഗത്ത്, എന്റെ ഒരു സംശയം, ഇത് സത്യത്തിൽ ഒരു സ്കാം ആണോ? അതായത് ജഗത്ത് പറയുന്ന കേട്ടിട്ട് അവിടുന്ന് ഉള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെ കമ്മ്യൂണിറ്റി കോളേജുകൾ എന്നൊക്കെ പറയുമ്പോൾ ഇവിടുന്ന് കേൾക്കുമ്പോൾ അതെന്തോ വലിയ സംഭവമാണെന്ന് തോന്നുകയും അവിടെ ചെല്ലുന്ന സമയത്ത് അതൊരു ഒരു വിദ്യാർത്ഥിക്ക് ഇത്രയും ലോൺ തിരിച്ചടയ്ക്കാൻ, കാര്യം ചെറിയൊരു തുകയല്ല, മിനിമം പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയാണ് ലോൺ തുക മാത്രമായി എടുത്തുകൊണ്ടൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലൊരു ഭാവി. കാര്യം ഇവരിവിടുന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റുകളുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ ജോലി, പി ആർ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ക്യാൻവാസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ സ്കാം അല്ലേ? ഇതെങ്ങനെയാണ് മലയാളികളെ ബാധിക്കുക?
സ്കാം എന്ന് പറയുവാണെങ്കിൽ നമ്മൾ അതിനെ സ്കാം എന്ന് തന്നെ ചിലപ്പം വിശേഷിപ്പിക്കേണ്ടി വരും. അത് ഞാൻ പറഞ്ഞില്ലേ, അത് കോണ്ടെക്സ്ച്വൽ ആയിട്ട് നമ്മൾ ഓരോ സിറ്റുവേഷൻ നമ്മൾ അനാലിസിസ് ചെയ്യണം. ഇപ്പം പ്രധാനപ്പെട്ട ഏജൻസികൾ ഉള്ളത് നോർത്ത് ഇന്ത്യയിലും പഞ്ചാബ്, ചണ്ഡീഗഡ്, ജലന്ധർ ആ ഭാഗത്ത് കുറെ ഏജൻസികളുണ്ട്. അവിടുന്ന് പഞ്ചാബി സ്റ്റുഡൻസ് കുറെ വരുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഏജൻസികളുടെ ഒരു മെയിൻ കേന്ദ്രം എന്ന് പറയുന്നത് കേരളമാണ്. എസ്പെഷ്യലി കൊച്ചി ബേസ് ചെയ്ത് കുറെ ഏജൻസികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ അവര് അവരുടെയൊക്കെ വെബ്സൈറ്റിനകത്ത് നമ്മൾ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് നേരത്തെ പറഞ്ഞിരുന്നത് കാനഡയിൽ വന്നാൽ നമുക്ക് ജോലി, പാർട്ട് ടൈം ജോലി കിട്ടും, അതിനുശേഷം നമുക്ക് മൂന്ന് വർഷത്തേക്ക് സ്റ്റഡി പെർമിറ്റ്, തുടർന്ന് പി ആർ കിട്ടും എന്നൊക്കെ ഉള്ള ഈ മോഹനസുന്ദര വാഗ്ദാനങ്ങളൊക്കെ അവർ കൊടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ഈ ലേറ്റസ്റ്റ് ചില ഏജൻസികളുടെ സൈറ്റൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അവർ കാനഡയിൽ നിന്നൊക്കെ ഉള്ള പണ്ടത്തെ പരസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് ഇപ്പൊ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പരിപാടിയാണ്. ജർമ്മനി, അയർലൻഡ് പോലത്തുള്ള പുതിയ രാജ്യങ്ങളിലേക്ക് ഇപ്പം, കാരണം canada ഇപ്പം ഒന്നാമത് കൺസിഡറബിളി കോസ്റ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ വിസ സക്സസ് റേറ്റ് വളരെ കുറവാണ്. കാനഡയിലേക്ക് ഇപ്പൊ ഇന്ത്യക്കാരെ ആവശ്യമില്ല. അപ്പൊ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ മുൻ ആക്ടിവിറ്റീസും ഇപ്പോഴത്തെ ആക്ടിവിറ്റീസും കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ they were just making money. വിദ്യാർത്ഥികൾ എന്നുള്ളത് അവർക്കൊരു ക്യാഷ് കൗ മാത്രമായിരുന്നു. അതിനുശേഷം കാനഡയുടെ പ്രോസ്പെക്ട് തീർന്നപ്പോൾ അവർ മറ്റുള്ള സ്ഥലത്തേക്ക് പരസ്യം ചെയ്ത ആളെ കൊണ്ടുവരുന്നു. പല ഏജൻസികളും അവരുടെ റവന്യൂവിന്റെ ഒരു വലിയ എമൗണ്ട് തന്നെ പരസ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്നും കോടിക്കണക്കിന് രൂപ പല മാധ്യമങ്ങളും കൈപ്പറ്റി ഇതിനെപ്പറ്റി ഒരു വളരെ ഒരു വിവാദപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ പോലും വന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, it is not my point of interest. അപ്പൊ അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും, പല ഏജൻസികളും പല ആൾക്കാർക്കും കിക്ക് ബാക്കുകൾക്ക് കൊടുക്കുന്നതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സ്കാം തന്നെ ആയിരിക്കണം. കാരണം ഇങ്ങനെ ഒരു വിദ്യാർത്ഥികളെ ഇവിടുന്ന് കടത്തിക്കൊണ്ടു പോകുമ്പോൾ അവർക്ക് വലിയൊരു എമൗണ്ട് പൈസ കിട്ടാതെ ഒരാൾക്കും രാഷ്ട്രീയക്കാർക്കൊന്നും കിക്ക് ബാക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. എസ്പെഷ്യലി ഡിപ്ലോമ മിൽ കോളേജുകൾ, ഇപ്പം ഉദാഹരണത്തിന് കണസ്റ്റീക കോളേജ് എന്ന് പറഞ്ഞ കിച്ചണിൽ ഒരു കോളേജ് ഉണ്ട്. അത് ഏകദേശം പൂട്ടലിന്റെ വക്കിലായിരുന്നു ഒരു എട്ട് വർഷം മുന്നേ. അതിനുശേഷം ഈ ഡിപ്ലോമ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്ത ശേഷം ഇപ്പൊ ആ കോളേജിന്റെ ഒരു ആസ്തി എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് മില്യൺ ഡോളറാണ്. അപ്പൊ ആ ലെവലിൽ വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുവന്നു, അവരത്രയും പൈസ വാങ്ങിച്ചു. അതുപോലെ തന്നെ ഒണ്ടാരിയോ ഗവൺമെന്റിന്റെ ഒരു റിപ്പോർട്ട് ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലെ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഏജൻസികൾക്കൊക്കെ ആയിട്ട് പല പല കോളേജുകൾ ഏഴ് ഏഴ് മില്യൺ ഡോളർ കമ്മീഷൻ കൊടുത്തതായിട്ടും ആ റിപ്പോർട്ടിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് തന്നെ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. പിന്നെ മാർക്ക് മില്ലർ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടോ, പല കോളേജുകളും പിള്ളേരെ സ്കാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് റൺ ചെയ്യുന്നത്, അതിന് ഇന്റഗ്രിറ്റി ഇല്ല, എഡ്യൂക്കേഷൻ ഇന്റഗ്രിറ്റി നഷ്ടപ്പെട്ടു, വിദ്യാഭ്യാസത്തെ കച്ചവടവൽക്കരിച്ചു എന്നുള്ള ഒരു രീതിയിലാണ് അവർ പറയുന്നത്. അപ്പം ഇതിനകത്ത് വിക്ടിംസ് ആയി പോയ കുറെ വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അവര് മുന്നോട്ട് വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ പറ്റൂ. ഞാനൊരു സ്പെക്ടേറ്റർ എന്നുള്ള രീതിയിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എന്നിരുന്നാലും ഞാൻ കണ്ടിട്ടുണ്ട് പല വിദ്യാർത്ഥികളും ഇതുപോലെ പ്രൈവറ്റ് കോളേജുകളിൽ വന്ന ഒരു വിദ്യാർത്ഥി എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു എം ബി എ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ മൂന്ന് മൂന്ന് ടേം കഴിഞ്ഞപ്പോഴാണ് പുള്ളി അറിയുന്നത് ആ കോളേജിന് അംഗീകാരം ഇല്ലെന്നുള്ളത്. പിന്നെ തന്നെ പിന്നെ അന്ന് വർക്ക് ചെയ്ത പൈസയെല്ലാം കൂട്ടി വെച്ചിട്ട് പിന്നെ അടുത്തൊരു കോളേജിൽ പിന്നെ അഡ്മിഷൻ എടുത്ത് ബ്രിട്ടീഷ് കൊളംബിയയിൽ നിന്ന് നേരെ ഒണ്ടാരിയോയിലെത്തി. ആ കോളേജിൽ രണ്ടു കൊല്ലം പഠിച്ചു. ആ പുള്ളി രണ്ടായിരത്തി ഇരുപതിൽ വന്നതാണ്, അഞ്ചു വർഷമായി ഇപ്പോഴും പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അഞ്ചു വർഷമായിട്ടും പുള്ളിക്ക് പി ആറും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. പിന്നെ ആ പുള്ളി അവിടുന്ന് മൂവ് ചെയ്ത് ഇപ്പൊ അറ്റ്ലാന്റിക് പ്രൊവിൻസിൽ, ഞാൻ അറ്റ്ലാന്റിക് പ്രൊവിൻസിലാണ്. അപ്പൊ അറ്റ്ലാന്റിക് പ്രൊവിൻസിൽ വന്നു, കാരണം ഇവിടുത്തെ ഒരു പി ആർ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അറ്റ്ലാന്റിക് പ്രൊവിൻസിൽ വന്ന് രണ്ട് രണ്ട് ജോലി ചെയ്യാണ്, ഡേയും നൈറ്റും വർക്ക് ചെയ്യാണ്. നൈറ്റില് സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നു, ഡേയിൽ ഒരു റെസ്റ്റോറന്റിൽ കുക്കായിട്ടും വർക്ക് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്ത് പുള്ളി ഇങ്ങനെ എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കൂടെ കുറെ സ്റ്റുഡൻസ് ഉണ്ട്. നമ്മളത് ഇങ്ങനെ വിദ്യാർത്ഥികളായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഓർക്ക് ഓരോരുത്തരും സംഭവിച്ച ഇതുപോലെ ഏജൻസ് ഒക്കെ ഒരു സ്കാം ചെയ്ത കാര്യങ്ങൾ അവര് പറയുന്നുണ്ട്. ബട്ട് അവരെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് ഓഫ് the students our they are grateful, at least they can reach here. ഇവിടെ വന്നു. Because എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം കുട്ടികളും ഒക്കെ വളരെ മോശം സാഹചര്യത്തിൽ ആണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ ഒരു സ്കോപ്പും ഇല്ല അവർക്ക്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ they were happy, at least ഇവിടെ ജോലിയുണ്ട്, ജോലി ചെയ്യുമ്പോൾ അവർക്ക് എത്ര ഒരു മിനിമം ഡോളേഴ്സ് ഉണ്ട്, ഇവിടെ ആരും എക്സ്പ്ലോയിറ്റ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഏജൻസ് എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ അവർ കംപ്ലൈന്റ് ചെയ്യാൻ അവർ നിൽക്കും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because ഒരു വിൻ വിൻ സിറ്റുവേഷൻ ആണ് എല്ലാവരും നോക്കുന്നത്.
ഉം.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ സ്കാം ആണെന്നും പറയാം, സ്കാം അല്ലെന്നും പറയാം. അത് പറയേണ്ടത് ഇൻഡിവിജ്വൽ, ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരും ഓരോ അവരവരുടെ കോണ്ടാക്ട്സ് വെച്ചിട്ടാണ് അവർ പറയേണ്ടത്. പിന്നെ വലിയ ലോണുകളൊക്കെ എടുത്തിട്ട് വന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ ഒരാൾ ഒരാളുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ജോലി ഫുൾ ടൈം വർക്ക് ചെയ്തിട്ട് പോലും പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ഉം.
പുള്ളിക്ക് നാട്ടിൽ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, പുള്ളി ഫാമിലി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ പുള്ളി പൈസ അയച്ചുകൊണ്ടിരിക്കുകയാണ്, നാട്ടിലോട്ട് പൈസ അയക്കണം, ഇവിടെയുള്ള പഠിച്ചതിന്റെ ബന്ധപ്പെട്ട ബാധ്യതകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇമിഗ്രേഷൻ ലോയറിന് വലിയ എമൗണ്ട് പൈസ കൊടുക്കണം. അങ്ങനത്തുള്ള പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ ഒരു എംപ്ലോയറിന്റെ അടുത്ത് ചെന്നിട്ട് സ്പോൺസർഷിപ്പിന് നിൽക്കുമ്പോഴത്തേക്ക് ഇപ്പൊ അവർ നമ്മുടെ അടുത്ത് കൂടുതലായിട്ട് നമ്മൾ എക്സ്പ്ലോയിറ്റും ചെയ്യില്ല. എന്നിരുന്നാലും അവരുടെ പറയുന്ന വാക്കുകളും നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തുള്ള കുറച്ച് ഒബ്ലിഗേഷൻസ് ഒക്കെ നമുക്ക് ഉണ്ടായി വരും. പി ആർ കിട്ടുന്നവരെ എല്ലാം ആട്ടും തുപ്പും കേട്ട് നിൽക്കുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം.
ജഗത്, ഏഹ് ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവിടുന്ന് ആളുകൾ പോകുന്നത്. പ്രത്യേകിച്ച് അവിടെ എന്ത് ജോലിക്കും അതിൻ്റെതായ ഡിഗ്നിറ്റി ഉണ്ടെന്നും പറയുന്നു. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ തൊഴിൽ സാധ്യതകൾ കുറഞ്ഞത്? അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
തൊഴിൽ സാധ്യത കുറഞ്ഞ കാര്യമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി america യിൽ ഒരു റിസഷൻ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ഒരു large amount of recession U എസിൽ സംഭവിച്ചു.
ഉം,
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് canada യിൽ റിസഷൻ വന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ട്രൂഡോ ഗവൺമെന്റ് ആയാലും അവിടെ ഉണ്ടായിരുന്ന ജോ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആയാലും രണ്ടുപേരും ലിബർ ലിബറൽ പോളിസി ആയിരുന്നു.
ഉം,
ഇതിന്റെയൊക്കെ ഒരു മെയിൻ കാരണം ഈ കോവിഡിന്റെ സമയത്ത് ഈ രണ്ട് ഗവൺമെന്റ്സും ഇഷ്ടം പോലെ മണി ഹാൻഡ് ഔട്ട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെറുതെ പൈസ കൊടുത്തു ആൾക്കാർക്കെല്ലാം. അപ്പൊ വെറുതെ പൈസ കൊടുക്കുമ്പോഴത്തേക്ക് they are incentivise incentivized for sitting lazy.
ഉം,
വെറുതെ ഇരിക്കുന്നതിന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവരാരും പണിയെടുക്കത്തില്ല. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയുടെ മൂല്യം കുറഞ്ഞു പോകും. അപ്പം ഉദാഹരണത്തിന് ഒരു നൂറ് ആപ്പിൾ മരം ഉണ്ട്, അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആപ്പിളുകൾ ഒരു പതിനായിരം ആപ്പിൾ ഒരു വർഷം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ കുറെ പൈസ ഗവൺമെന്റ് തന്നാലും ആപ്പിളുകളുടെ എണ്ണം കൂടുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഉള്ള ആപ്പിളിന് വില കൂടും. അതാണ് സംഭവിച്ചത്. അപ്പൊ അങ്ങനെ ബേസിക്കലി ഒരു ഇൻഫ്ലേഷൻ അങ്ങനെ സംഭവിച്ചു, ആൾക്കാരുടെ കയ്യിൽ പണം വന്നു, ഇൻഫ്ലേഷൻ സംഭവിച്ചു. വൺസ് ഇൻഫ്ലേഷൻ സംഭവിച്ചു, വസ്തുക്കളുടെയും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന പോലെ കമോഡിറ്റീസിന്റെ എസ്പെഷ്യലി ഗ്രോസറീസിന്റെ ഒക്കെ വില മേലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് തിരിച്ചു വരത്തില്ല. ആ സാഹചര്യമാണ്. അതുകൊണ്ടാണ് കനേഡിയൻ ഈ എക്കണോമിയിൽ ഇപ്പൊ ഉണ്ടാക്കിയ ഇപ്പം വന്ന ഒരു പ്രശ്നം. പിന്നെ അതുപോലെ തന്നെ ഈ ലിബറൽ ഗവൺമെന്റ്സിന്റെ ഭാഗമായിട്ട് അവർ ചില പോളിസി ചേഞ്ചസ് വന്നിട്ടുണ്ട്. കാർബൺ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ടാക്സ് ഉണ്ട്. അതായത് ഓരോ കമ്പനി എമിറ്റ് ചെയ്യുന്ന കാർബൺ അനുകൂ അനുസൃതമായിട്ട് അതിനകത്ത് ടാക്സ് അടിക്കുക. അപ്പം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ടാക്സ് എന്ന് പറയുന്നത് കമ്പനി ഒരിക്കലും സഹിക്കത്തില്ല. ആ ടാക്സ് നമ്മൾ സാധാരണക്കാർ കൊടുക്കേണ്ടി വരും. അപ്പൊ ആ ഒരു എക്കണോമിക് പ്രിൻസിപ്പിൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലേഷൻ ആണ് എക്കണോമിയെ ബാധിച്ചത്. അതിന്റെ അതിന്റെ കൂടെ തന്നെ ഹൗസിംഗ് ക്രൈസിസ്, മറ്റുള്ള പ്രശ്നങ്ങൾ, കാരണം സപ്ലൈ കുറവാണ്, ഡിമാൻഡ് കൂടി, ഇപ്പൊ വീടുകൾക്കെല്ലാം വില കൂടുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മെഷേഴ്സ് ഗവൺമെന്റ് എടുത്തു. അതുപോലെ തന്നെ ജോലി സാധ്യതകൾ ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷേ ടെക്നിക്കൽ ഫീൽഡിനാണ് ജോലി സാധ്യതകൾ. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഡിപ്ലോമ മിൽ എന്ന് പറഞ്ഞ പോലെ കോളേജുകൾ, general arts, general science, project management, infrastructure management, പിന്നെ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ, ഇങ്ങനെ കുറെ കോഴ്സുകൾ അവർ ചുമ്മാ അത് തുടങ്ങിയ ശേഷം അത് അതിനകത്തൊരു ഒരു സ്കില്ലോ ഒരു വാല്യൂ ഒന്നും ഇല്ല അതിനകത്ത്. ജസ്റ്റ് ആ ഫോർ എ നെയിംസേക്ക് അവർക്ക് ഡിപ്ലോമയാക്കി മാറ്റിയ ശേഷം അങ്ങനെയാണ്. പക്ഷെ ഇവിടെ വേണ്ടതെന്ന് വെച്ചാൽ carpenters, electricians, plumber, sheet metal fabricator, heavy mechanics, അങ്ങനത്തുള്ള ഫീൽഡിൽ ആൾക്കാരെ വേണം. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഹെൽപ്പ് പേഴ്സണൽ സപ്പോർട്ട് വർക്കേഴ്സ്, നഴ്സസ്, അങ്ങനത്തുള്ള ഫീൽഡിലും മെഡിക്കൽ ഫീൽഡിലും ആൾക്കാരെ ആവശ്യമുണ്ട്. അപ്പൊ അതിന് പ്രോപ്പർ സ്കിൽ ആൻഡ് ട്രെയിനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ ജഗത്, എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ എന്തും സംഭവിക്കാൻ പോവുക? പ്രത്യേകിച്ച് നമുക്ക് ആശങ്കയോടെ നോക്കിയിരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്, കുട്ടികളെ വിട്ടിട്ട് അവരെ കണ്ട് ഒരുപാട് ആളുകൾ തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഇതൊന്നും അധികമാരും സംസാരിക്കാറില്ല. എന്തായിരിക്കും ഒരു ഭാവി? ഇനിയും കുട്ടികൾ കാനഡയിലേക്ക് കയറി പോകേണ്ടതുണ്ടോ? വിദേശ വിദ്യാഭ്യാസം നല്ലത് തന്നെയാണ് തീർച്ചയായിട്ടും. അതിന്റെ ഒരു ഭാവി എന്തായിരിക്കണം? മറ്റു രാഷ്ട്രങ്ങളാണോ നോക്കേണ്ടത്? മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടിരുന്നു, പത്തിരുപതിനായിരത്തോളം വിദ്യാർത്ഥികൾ എൻറോൾ ചെയ്യുന്നില്ല, അൻപതിനായിരത്തോളം. അത് റീസെന്റ് വന്ന കുറെ റിപ്പോർട്ട്സും കാണുന്നുണ്ട്. ചെല്ലുന്ന ആളുകൾ അതായത് കോളേജുകളിൽ എൻറോൾ ചെയ്യുന്നില്ല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും കൂടി ഉണ്ടല്ലോ.
എനിക്കിപ്പം ഉപദേശിക്കാൻ എന്നുള്ള രീതിയിൽ ഞാൻ ആളല്ല, ബട്ട് ഞാനൊരു ജനറൽ ഇൻഫർമേഷൻ ഞാൻ പറയാം. ഇവിടെ സംഭവിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ചേഞ്ചിങ് ഒരു ജോബ് മാർക്കറ്റ് ഉണ്ട്. അതിന് അനുസരിച്ച് നമ്മൾ അഡാപ്റ്റബിലിറ്റി വേണം നമുക്ക്. ഇപ്പം സി എസ്പെഷ്യലി എ I ഒക്കെ വരികയാണ്. അപ്പം കുറെ ജോബ്സ് ഒക്കെ ഇവിടെ പോവും. ഈ സപ്പോർട്ട് വർക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് വർക്ക്, അങ്ങനത്തുള്ള പല മേഖലയിലും ജോബ് ലോസ് സംഭവിക്കും. അപ്പം നമുക്കൊരു സ്കെയിലബിൾ ആയിട്ടുള്ള സ്കില്ല് ഉണ്ട്, അല്ലെ ഒരു അഡാപ്റ്റബിൾ ആയിട്ടുള്ള സ്കില്ല് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇതുപോലത്തുള്ള ഡെവലപ്പിംഗ് ഡെവലപ്ഡ് എക്കണോമീസിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറച്ച് ഹ്യൂമൻ ക്യാപിറ്റലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം ഇവിടെ ലേബർ ചാർജ് വളരെ കൂടുതലായ ശേഷം കുറച്ച് മനുഷ്യരെ ഉൾപ്പെ ഉൾപ്പെട്ടുകൊണ്ട് കൂടുതൽ സിസ്റ്റംസ് ആണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ആ സിസ്റ്റംസിനനുസരിച്ചിട്ട് അവർ കൂടുതൽ ടെക്നോളജി ഇന്നോവേഷനും കൊണ്ടുവന്നിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ടെക്നോളജി ഇന്നോവേഷനും അപ്പുറത്ത് നിൽക്കുന്ന ജോബുകൾക്ക് മാത്രമേ ഇന്നിപ്പം ഇവിടെ ചാൻസ് ഉള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പറഞ്ഞ സിവിൽ ആൻഡ് കൺസ്ട്രക്ഷൻ ജോബ്സ്, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രേഡുകൾ, അതിനൊക്കെ സ്കോപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്ത് കെയർ ആൻഡ് മെഡിക്കൽ, പിന്നെ I T ഫീൽഡിലും കുറെ ഇപ്പം ചേഞ്ചിങ് ജോബ് സ്കേപ്പ് അനുസരിച്ച് ഇപ്പൊ I A I, machine learning തുടങ്ങിയ മേഖലകളിലും ഇന്നിപ്പം സ്കോപ്പ് ഉണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഡിപ്ലോമ മില്ലുകളൊക്കെ ഒഴിവാക്കുക. ഇതുപോലെ ഫാൻസി വേർഡ്സുകളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ചീറ്റിംഗ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. Project management, logistic management, supply chain management, അങ്ങനെയൊക്കെ ഉള്ള കുറെ കോഴ്സുകൾ അവരിവിടെ ഡിപ്ലോമ മില്ലുകൾ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ പോയി തലവെക്കാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് വരിക. പിന്നെ പി ആർ ഒക്കെ കിട്ടിക്കഴിയുന്നത് അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ ഇതനുസരിച്ചിരിക്കും, പ്രൊഫൈൽ അനുസരിച്ചിരിക്കും. അങ്ങനത്തുള്ള ഒരു വസ്തുക്കളൊന്നും തലയിൽ വെക്കാതിരിക്കുക. അപ്പൊ നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ don't expect more. നിങ്ങളിവിടെ വരിക, നിങ്ങൾക്ക് ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ചാൻസ് അനുസരിച്ച് നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുക, എപ്പോഴും ഓപ്പൺ ആയിരിക്കുക, വരുന്ന പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മൾ നോക്കുക, കറക്റ്റ് ആയിട്ടുള്ള നിയമോപദേശം സ്വീകരിക്കുക. എസ്പെഷ്യലി സി ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഇരുന്ന് ഇമിഗ്രേഷന്റെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ പോലും I am not a qualified person for doing this. I R C C approved ആയിട്ടുള്ള കൗൺസിൽസിന്റെ അടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ ആ ലോയേഴ്സിന്റെ അടുത്ത് പോവുക, അവിടുന്ന് മാത്രം ഉപദേശം സ്വീകരിക്കുക, അവരോട് സംസാരിക്കുക. അവര് അവർക്ക് ഫീസ് കൊടുക്കേണ്ടി വരും, ഒബിയസ്ലി വലിയ എമൗണ്ട് ഫീസ് അവർക്ക് കൊടുക്കേണ്ടി വരും. ബട്ട് ഇവിടെ വന്നെത്തി കഴിഞ്ഞാൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, അത് ചെയ്തേ പറ്റൂ. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക്, അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേറൊരു മാർഗ്ഗമില്ല, തിരിച്ചു തന്നെ പോകേണ്ടി വരും. അത് തന്നെ ആയിരിക്കും അവർ ചെയ്യേണ്ടതും. സോ ഇവിടെ ഇല്ലീഗലായിട്ടൊന്നും നിൽക്കരുത്, അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നില്ല ട്രംപിനെ പോലെ കൈകാലും ഒക്കെ കെട്ടി കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് അവരും പറയുന്നുണ്ട് ഇല്ലീഗൽസ് ആയിട്ട് ഇവിടെ നിൽക്കരുത്, അവർ അവർ ക്രാക്ക് ഡൗൺ ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്. സി ഇപ്പൊ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഇപ്പം കാനഡയിൽ നിന്ന് ആൾക്കാർ അങ്ങോട്ട് ചാടി വരുമെന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ ട്രംപിനുണ്ട്. അപ്പൊ ട്രംപും കാനഡയോട് വളരെ ഹോസ്റ്റൈലായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യം എല്ലാം കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് നിൽക്കുന്ന, അപ്പം ബാക്കിയുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റോ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റഡി പെർമിറ്റിലോ ഒക്കെ നിൽക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് സ്കിൽ അപ്ഡേറ്റ് ചെയ്യുക, അതനുസരിച്ചിട്ടുള്ള ജോലികൾ നോക്കുക. അല്ല ഈ യൂസ്ലെസ് ആയിട്ടുള്ള കോഴ്സ് പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വേറൊരു കോഴ്സോ വല്ലതും ചെയ്തിട്ട് മാറുക. ഇമിഗ്രേഷൻ ലോയറിന്റെ സഹായം നോക്കുക, I R C സിയുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റുകൾ നോക്കുക. അതായിരിക്കണം അവർ ചെയ്യേണ്ടത്. പിന്നെ മാതാപിതാക്കൾ നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതീക്ഷയോടെ, കാരണം മിഡിൽ ക്ലാസ് ആൾക്കാരും പാവപ്പെട്ട ആൾക്കാരുടെ മക്കളൊക്കെയാണ് ലോണുകളും എടുത്ത് ഇവിടെ വന്നിട്ടുള്ളത്, ബുദ്ധിമുട്ടൊക്കെ. അപ്പൊ അവര് വിചാരിക്കുന്നുണ്ടായിരിക്കും എന്റെ മക്കളൊക്കെ രക്ഷപ്പെട്ടു എന്നൊക്കെ ഉള്ള രീതിയിലായിരിക്കും. ബട്ട് അവർക്ക് ഇപ്പം എനിക്കിപ്പോ എന്ത് പറയാൻ പറ്റും, അവരും ഇപ്പൊ ഇതുപോലെ മക്കളുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ ഇരിക്കുക, അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുക, അവർക്കൊരു ഒരു ഹെൽപ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ചെയ്യുക. സാമ്പത്തികമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാനസികപരമായിട്ടെങ്കിലും ചെയ്യുക. കാരണം ഇവിടെ ഒറ്റപ്പെടലും വളരെ ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള പ്രോബ്ലമാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ചെറുപ്പത്തിൽ എൻജോയ് ചെയ്ത് നടന്ന കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ഒരു പതിനെട്ട് ഇരുപത് വയസ്സുള്ള പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് കോളേജിൽ തന്നെ പോയി പഠിക്കണം, അതിനുശേഷം പാർട്ട് ടൈം ജോബ്, പിന്നെ ഇവിടെ ഒരു വിന്റർ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്കെല്ലാം ഡിപ്രഷൻ വരും, വൈറ്റമിൻ ഡി കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള കുറെ മെന്റൽ ആൻഡ് ക്രൈസിസ് പ്രശ്നങ്ങൾ ഇവിടെ, വെൽബീങ് ക്രൈസിസിന്റെ പ്രശ്നങ്ങൾ ഇവിടെ നമ്മുടെ സ്റ്റുഡൻസ് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക. അത് അത്രയൊക്കെ നമുക്ക് എനിക്കിപ്പോ ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് ആ ഒരു കോണ്ടാക്സിൽ മാത്രമേ സംസാരിക്കാൻ പറ്റൂ. പിന്നെ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും ജഗത്ത്, അതായത് നമ്മുടെ നാട്ടിൽ പണ്ട് ഗൾഫ് കുടിയേറ്റം വലിയൊരു മാറ്റങ്ങൾ നമ്മുടെ എക്കോണമി കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് ഇവിടുന്ന് ജോലിക്കായി പോയ ആളുകളായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും വന്നൊരു ട്രെൻഡായിരുന്നു കാനഡയിലേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നു, പാർട്ട് ടൈം ജോലി ചെയ്യുന്നു, അവർക്ക് സെറ്റിൽ ആവുക എന്നുള്ളൊരു കാര്യം. അത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കുറെ പരിമിതികൾ കൊണ്ടും കുട്ടികൾക്ക് വിദേശ താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്, അതിനെയൊന്നും നമുക്ക് അവരെ എതിർക്കാൻ സാധിക്കില്ല. എന്തായാലും കുറേയധികം imigration നിയമങ്ങളിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ആ മാതാപിതാക്കൾ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കയറി പോകുന്ന വിദ്യാർത്ഥികൾ അതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പൂർണ്ണമായ വിവരങ്ങൾ എടുക്കുകയും തിരക്കുകയും ഇതൊരു സ്കാം ആണോ എന്നത് ഉൾപ്പെടെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് കൂടി, എങ്ങനെയെങ്കിലും ഒക്കെ ജീവിച്ചു പോയാൽ പോരല്ലോ, നന്നായി ജീവിക്കണ്ടേ, അതുകൂടി ആലോചിച്ചതിന് ശേഷം തീർച്ചയായിട്ടും തീരുമാനങ്ങൾ എടുക്കുക. ജഗത്, ഒരുപാട് നന്ദി. Thank you so much.
Thank you.